Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Elaneer pudding, ഇന്ന് പുഡിങ്ങായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്മളത് ഇളനീനൊക്കെ വേർതിരിച്ച് വെള്ളം അതിൻ്റെ കാമ്പൊക്കെ എടുത്ത് നമ്മളത് ജ്യൂസാക്കുകയാണ്. മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല മൂത്ത് തന്നെ നമ്മൾ എടുത്തു കേട്ടോ. നല്ല മൂപ്പല്ലെങ്കിലും കുറച്ചൊക്കെ പറ്റ ഇതല്ല, ഇതാ ഈ ഇതിലാണ് എടുത്തുക്കുന്നത്. എന്നാലേ നമുക്ക് കുറച്ചെന്തെങ്കിലും തിക്നെസ് കിട്ടുള്ളൂ. മറ്റേ ചൈന ഗ്രാസ് നല്ലോണം ഇടേണ്ടി വരും. അപ്പം നമ്മൾ ആദ്യം ഈ അരപ്പിലൊന്ന് അരച്ചെടുത്തു. പക്ഷേ ഈ അരപ്പിൽ അരഞ്ഞ് പിന്നെ ചോർന്ന് കിട്ടണില്ല. അത് നമ്മൾ വേറെ അരിപ്പിലാണ് നമ്മൾ അരച്ചെടുത്തത്. അതായത് നമ്മൾ പൊടിയൊക്കെ അരച്ച അരപ്പുണ്ടല്ലോ, അതിൽ പെട്ടെന്ന് കിട്ടി കേട്ടോ. ഇതാ ഇതിൽ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ പറ്റി. അതല്ലെങ്കിൽ നല്ല തോർത്തുമുണ്ടുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷെ പുതിയ തോർത്തുമുണ്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ അരിപ്പിലാണ് അരച്ചെടുത്തത്. Elaneer pudding അപാര ടേസ്റ്റാട്ടോ, അപാര ടേസ്റ്റാണ്, അപാര ടേസ്റ്റ്. ഇതിലൊന്നും ഇട്ടില്ല, നമ്മൾ വെറും തേങ്ങ വെള്ളത്തിലുണ്ട് അരച്ചെടുത്താണ്. അപ്പോൾ അതിന് നമ്മൾ തീ കത്തിച്ച് നമ്മൾ പാല് തീമ വെക്കുകയാണ്. രണ്ട് ട്രേ ആണ് നമ്മൾ Elaneer pudding ഉണ്ടാക്കുന്നത്. അതിലൊന്നിൽ അതായത് മോഡലിങ് ഗാർണിഷിൽ വ്യത്യാസം വരുത്തിങ്ങാണ് കേട്ടോ. അങ്ങനെ നാല് ഐറ്റംസ് ഉണ്ടാക്കേണ്ടി ഉണ്ടാക്കിയാണ്. ഇത് മോൻ്റെ മാരേജ് ഫംഗ്ഷനിൽ ഉണ്ടാക്കിയതാണ്. ഒന്ന് മാംഗോ പുഡിങ്ങും ഒന്ന് ഇളനീർ പുഡിങ്ങും ഉണ്ടാക്കിയത്. അങ്ങനെ രണ്ട് ട്രേ Elaneer പുഡിങ്ങും രണ്ട് ട്രേ മാങ്ങ പുഡിങ്ങും. അങ്ങനെ രണ്ട് ട്രേയിലും അതിൻ്റെ ഗാർണിഷിൽ വ്യത്യാസം വരുത്തി. അങ്ങനെ പാല് തിളപ്പിച്ചാൻ വെച്ചു. അത് നല്ലോണം തിളക്കണം. വെട്ടി തിളച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചേർക്കുന്നത്. ഇപ്പുറത്തതാ ചൈന ഗ്രാസ് പുതിർത്തി അത് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം നല്ലോണം വേവിച്ചെടുക്കണം അതിന്. മറ്റേത് അത് അതുപോലെ തന്നെ കിടക്കും. അപ്പം അതൊരു ഭാഗത്ത് അത് വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് തിളക്കുമ്പോൾ തന്നെ നമുക്കത് വേവിച്ചെടുക്കണം. ഏതാണ്ടൊക്കെ വെന്ത് തുടങ്ങി വന്നു. പാലും തന്നെ ഏതാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ചൈന ഗ്രാസ് അതോടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ആവാനേ ഉള്ളൂ. ആ സമയം കൊണ്ട് ദാ ഇവിടെ നമ്മൾ കണ്ടൻസ് മിൽക്ക് അത് കുറച്ച് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പഞ്ചസാര മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മളിതാ ഒരിത് ഇരുന്നൂറ് എം എൽ ഉണ്ടാണ് കേട്ടോ. അത് അത് ഫുള്ള് ഉപയോഗിക്കില്ല, ലേശം ബാക്കി വെക്കുന്നുണ്ട്. അല്ലാത്ത വശമൊക്കെ നമ്മളേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ഇതുണ്ടാക്കണ എൻ്റെ മൂത്തച്ചിയാണ് കേട്ടോ. ഞാൻ ഹെൽപ്പ് ചെയ്ത് മാത്രം. അവരാണ് അതിൻ്റെ മാരേജ് പിന്നെ ഇതിൻ്റെ അന്ന് എന്താ പറയുക നിശ്ചയത്തിൻ്റെ അന്ന് എല്ലാ ഇതും അവരെന്നെ അധികം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാ നമ്മളതിക്ക് ഒഴിച്ചു. ചൈന ഗ്രാസ് ഒഴിച്ച് അത് തിളച്ചതിന് ശേഷം നമ്മളിതാ ആ തേങ്ങ അരച്ച പാല് കുറേശ്ശെ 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 അതിക്ക് പാർന്ന് നന്നാക്കി മിക്സ് ചെയ്ത് കണ്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര ഇടണം കേട്ടോ. മധുരം നോക്കിയിട്ട്, മധുരത്തിന് നമുക്ക് എത്ര മധുരം വേണം എന്ന് നോക്കിയിട്ട്, ചിലർക്ക് നല്ല മധുരം വേണം, ചിലർക്ക് കുറഞ്ഞ മധുരം മതി. നമ്മൾ കുറഞ്ഞ ഏതാണ്ട് അതായത് തണുത്താറിയതിൻ്റെ ശേഷം നമുക്ക് മധുരം കിട്ടണം, അതല്ല അതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ അതിന് മുന്തിയ ഇത് വേണം. ഇതാ തിളപ്പിച്ച് കഴിഞ്ഞു. അത് നമ്മൾ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറേ വീഡിയോ നമ്മൾ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതന്നെ നമ്മൾ ലെങ്ത്ത് വേണ്ട വെച്ചിട്ട് ഇനി രണ്ട് ട്രേയിൽ നമ്മളിങ്ങനെ നിറച്ച് പാർന്ന് വെക്കുകയാണ്. ഇതിലൊന്നും ഉപയോഗിച്ചില്ല, നമ്മൾ ഇളനീരും പിന്നെ പാലും ഈ ചൈന ഗ്രാസും പഞ്ചസാരയും കണ്ടൻറ്റ് മിൽക്കും, ഇത്രേ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇതിൽ ഇട്ടിട്ടുള്ളൂ. ഇനി ഒന്നും കണ്ട് തണുത്തതിന് ശേഷം, അതായത് കുറച്ചിങ്ങനെ അങ്ങനെ ഉറക്കൽ തുടങ്ങുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യണം. അപ്പോൾ ഈ മുകളിലത്തെ പത കുറച്ചങ്ങോട്ട് നമുക്ക് ഒഴിവാക്കി വെക്കണം. അപ്പോൾ ഇത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അത് കുറച്ച് ബാക്കിയുള്ള നമ്മൾ ഇവിടെ തളകിയിൽ രണ്ട് തളകിയിലാക്കിയിട്ടുണ്ട്. നമുക്ക് വീട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ പത കുറച്ചങ്ങോട്ട് ഒഴിവാക്കി കൊടുത്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം, അതായത് കുറച്ചിങ്ങനെ ഉറക്കൽ തുടങ്ങണം. നമ്മൾ ഗാർണിഷ് ചെയ്യണത് താന്ന് പോവരുത്. അപ്പോൾ ഗാർണിഷ് ചെയ്യാതെ ഇളനീന് ചെറുതാക്കി കഷ്ണം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഒരു ട്രേക്കിലെ ഗാർണിഷ് തേങ്ങയും അണ്ടിപ്പരിപ്പും അരി പരിപ്പും പാടെ കൂടിയിട്ട് വറുത്തിട്ട് അതിൻ്റെ മുകളിലിടുകയാണ്. അണ്ടിപ്പരിപ്പ് ചേ ലേശം ചെറുതാക്കി നുറുക്കിയിട്ട് അതുപോലെ തേങ്ങ തന്നെ ഒന്നുകൊണ്ട് ക്രഷ് ചെയ്യും. ചിരകിൻ്റെ ശേഷം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ വറുക്കുക. രണ്ടും പാടെ മിക്സ് ചെയ്ത് വറുത്തിട്ട് കണ്ടോ, തേങ്ങ ഒന്ന് വറുത്തതിന് ശേഷം അണ്ടിക്കരിമ്പ് ഇടുക. എന്നിട്ടൊന്ന് നന്നാക്കി ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ രണ്ട് ട്രേയിലും വെറൈറ്റി ഗാർണിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ വെറും ഇളനീൻ്റെ കഷ്ണങ്ങൾ, പിന്നെ ബദാമും കുറച്ച് ബദാമും ഇടുന്നുണ്ട്. പിന്നെ ഇളനീൻ്റെ കഷ്ണങ്ങൾ ചെറുതാക്കി മുറിച്ചിടുന്നുണ്ട്. രണ്ടിലും ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ബദാം രണ്ട് ട്രേയിലും ഇടുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രസമല്ലേ. എന്തും ഇടാം കേട്ടോ. പിസ്ത വേണമെങ്കിൽ പിസ്ത ഇടാം. നമ്മളിവിടെ ബദാമാണ് ഇട്ടിക്കണത്.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കെല്ലാം മുന്നോട്ടുള്ള യാത്ര. ഓക്കെ, ഇനിയും ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മസലാമ, ബായ്.